റോബർട്ടോ മാൻസിനിയുടെ പരിശീലന മാജിക്കിൽ വെംബ്ലിയിൽ ഇംഗ്ലണ്ടിന്റെ നെഞ്ചു പിളർന്ന കഴിഞ്ഞ euro ഫൈനൽ. ജിയാൻലുജി ഡൊണ്ണറുമയുടെ ഗ്ലൗസ് ഇട്ട കൈകൾ ഇംഗ്ലണ്ടിന്റെ പന്തൂക്ക് തടഞ്ഞിട്ടു. അസൂറിപ്പട കപ്പും കൊണ്ട് മിലാനിലേക്ക് വിമാനം കയറി. ഖത്തർ ലോകകപ്പിൽ പന്തു തട്ടാൻ സാധിക്കാത്തതിലെ സങ്കടം ഇറ്റലിക്ക് മായ്ക്കണം. ജിയാൻലുജി ഡൊണ്ണറുമ തന്നെ ഗോൾവല കാക്കും, ടീമിനെ നയിക്കും. പ്രതിരോധിച്ച് എതിരാളികളെ മുട്ടുകുത്തിക്കുക എന്ന ഇറ്റാലിയൻ തന്ത്രം പയറ്റാൻ Andrea Cambiaso, Matteo Darmian, Raoul Bellanova, Buongiorno, Giovanni Di Lorenzo എന്നിവർ ഒരുക്കുന്ന ഉരുക്കുമതിൽ. നിക്കോളോ ഫാഗിയോലിയും ഡേവിഡ് ഫ്രറ്റസിയും ജോർജീനിയോയും ലോറൻസോ പെല്ലഗ്രീനിയും നയിക്കുന്ന മധ്യനിര. Federico Chiesa, Stephen El Shaarawy, Gianluca Scamacca. മുന്നേറ്റ നിരയിൽ ഇറ്റലിയുടെ ഗോളടി യന്ത്രങ്ങൾ തയ്യാർ. കഴിഞ്ഞ യൂറോ കപ്പ് ഉയർത്തി മിലാന്റെ തെരുവുകളിലൂടെ എണ്ണമറ്റ രാവുകൾ ആഘോഷമാക്കിയ ഒരു ജനത കാത്തിരിപ്പുണ്ട്. അവർക്കു വേണ്ടി കപ്പും കൊണ്ടേ തിരികെ വരുമെന്നാണ് സ്പെല്ലേറ്റിയുടെ പിള്ളേർ പറയുന്നത്. Sports desk, mediaone.